പഴകിയ ഭക്ഷണം വിളമ്പിയതിന് കേസെടുത്ത ഹോട്ടൽ രണ്ടു ദിവസം അടച്ചിട്ടു, ശേഷം തുറന്നു. ഹോട്ടലിൽ വീണ്ടും ഭക്ഷ്യവിഷബാധ. ഭക്ഷണം കഴിച്ച അൻപത്തിയാറുകാരി മരിച്ചു. തൃശൂരിലെ സെയിൻ ഹോട്ടലാണ് വകുപ്പുദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെ തുറന്ന് വീണ്ടും ഭക്ഷ്യവിഷബാധയ്ക്കിടയാക്കി ഒരു ജീവനെടുത്തത്. പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഉസൈബയാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ടത്. സെയിൻ ഹോട്ടലിൽ നിന്ന് നൂറ്റി എൺപത് പേർ കുഴിമന്തി കഴിച്ചിരുന്നു. ഇവരിൽ ഭൂരിപക്ഷവും ഛർദിയും വയറ്റിളക്കവുമായി വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കുറ്റിലക്കടവിലെ ഉസൈബയുടെ വീട്ടിലേക്കും കുഴിമന്തി പാഴ്സലായി വാങ്ങുകയായിരുന്നു. ഉസൈബയും സഹോദരിയും ഇവരുടെ പന്ത്രണ്ടും ഏഴും വയസ്സുള്ള മക്കളും കുഴിമന്തി കഴിച്ചിരുന്നു. ഇവരെയും ഭക്ഷ്യവിഷബാധയെ തുടർന്ന് പെരിഞ്ഞനത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മോശം ഭക്ഷണം വിളമ്പിയതിന് ആറ് മാസം മുമ്പ് ഈ ഹോട്ടൽ അടപ്പിച്ചിരുന്നു. അതിവേഗം തന്നെ തുറക്കുകയും ചെയ്തു. ലൈസൻസ് കാലാവധി ഒരു മാസം മുമ്പ് കഴിയുകയും ചെയ്തിരുന്നു. റഫീഖ് എന്നയാളാണ് പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടൽ നടത്തുന്നത്. വലിയ തോതിൽ കച്ചവടം നടക്കുന്ന മിക്ക ഹോട്ടലുകളുടെയും ഉടമകളും ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം വൻ പരാതിയായതിനെ തുടർന്ന് വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസിന്റെ റെയ്ഡ് അടുത്തിടെ നടന്നിരുന്നു. MALAYALAM TELEVISION, Thrissur.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.